കോവിഡിന് ശേഷം ബഹ്റൈനിൽ റോഡപകടങ്ങളും മരണങ്ങളും കൂടിയതായി പഠന റിപ്പോർട്ട്. കോവിഡിന് മുമ്പും ശേഷവുമുള്ള റോഡപകടങ്ങളുടെ വിവരങ്ങൾ അടിസ്ഥാനമാക്കി നടന്ന പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയ്ക്ക് ഡ്രൈവർമാരിലുണ്ടായ പെരുമാറ്റത്തിലും പ്രവൃത്തികളിലുമുള്ള വ്യതിയാനങ്ങൾ കോവിഡാനന്തര കാലയളവിൽ റോഡപകടങ്ങളുടെ എണ്ണത്തിൽ പ്രതിഫലിച്ചതായി ബഹ്റൈൻ സർവകലാശാലയിലെയും മിലിറ്ററി ഫോഴ്സിലെയും ഗവേഷകർ നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. മൂന്ന് ഘട്ടങ്ങളിലെ റോഡപകടങ്ങളെ അവലോകനം ചെയ്ത പഠന റിപ്പോർട്ട് കോവിഡ് മഹാമാരിയുണ്ടായ സമയത്ത് മറ്റുള്ള ഘട്ടങ്ങളിലേക്കാൾ അപകടങ്ങളും അപകട മരണങ്ങളും ഗണ്യമായി കുറഞ്ഞിരുന്നതായി വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്ത് നിരോധനാജ്ഞ നിലനിന്നതും റോഡുകളിലെ വാഹനങ്ങൾ കുറഞ്ഞതുമായിരുന്നു കാരണം. എന്നാൽ കോവിഡ് നിയന്ത്രണങ്ങൾ നീക്കിയതിനു ശേഷം അപകടങ്ങളുടെ എണ്ണം വർദ്ധിച്ചതായും അറുന്നൂറ്റി പതിമൂന്ന് അപകടങ്ങളുണ്ടായ രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപകടങ്ങളുടെ എണ്ണം എണ്ണൂറ്റി ഇരുപത്തിരണ്ടായി ഉയർന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തിയെട്ട് ഗതാഗത മരണങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അത് എഴുപതായി വർദ്ധിച്ചു. മനാമയിലും റിഫയിലുമാണ് വാഹനാപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ മരണം രേഖപ്പെടുത്തിയത്. മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ച് വാഹനമോടിക്കൽ, കാൽനടയാത്രക്കാരെ ഇടിക്കൽ, വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടൽ, ചുവപ്പ് സിഗ്നൽ മറികടക്കൽ എന്നിവയുടെ തോതും റിപ്പോർട്ട് പഠനവിധേയമാക്കിയിട്ടുണ്ട്. ഡ്രൈവർമാർക്കിടയിലെ ദീർഘകാല പെരുമാറ്റ വ്യതിയാനം ഭാവിയിലെ റോഡ് സുരക്ഷയെ ബാധിച്ചേക്കാവുന്ന പശ്ചാത്തലത്തിൽ വിഷയത്തിൽ അധികൃതരുടെ സജീവ ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് ഗവേഷണ report. Siraj Pallikkara, Media One, Bahrain.